വിത്തുകൾ വച്ചിട്ടുള്ള കുട്ടയിൽ തട്ടാതെ കണ്ടിത്തിരിപ്പണിപ്പെട്ടാ വരമ്പോരോന്നും താണ്ടി. ആവോ, ഞാൻ വീട്ടിൽ ചെന്ന് കേറുമ്പോൾ പാകത്തിനു വേവ് നോക്കിയെന്നമ്മ അരിവാർക്കുകയാവും. ഒന്നു നീ വേഗം കൂട്ടിയോടുമോ വണ്ടി, വീട്ടിൽ ചെന്നു ഞാനെൻ സംതൃപ്തിയത്രയും ഭുജിക്കട്ടെ. അക്കരെ റോട്ടിൽ വണ്ടി നിൽക്കയായി വലത്തോട്ടു നോക്കിയാൽ കാണാമോല മേഞ്ഞ വീടകലത്തിൽ. ഞാനന്നു പോവും കാലത്തിപ്പോഴോ, ഞാനന്നു പോവും കാലത്തിപ്പോഴോ മരം കൊണ്ടു യാതൊന്നുമാകാ കാൺമാൻ. നാടെത്ര മാറിപ്പോയി. മോടനും വെള്ളാരനും വിതയ്ക്കും മുണ്ടൻ തടത്തൂടെ വീട്ടിലേക്കുള്ള വഴിയേ നടന്നപ്പോൾ എന്നേക്കാൾ ഇരട്ടിയായി പൊങ്ങിയ റബ്ബർ തൈകൾ മുന്നിലെൻ വഴിതെറ്റിച്ചങ്ങനെ നിരക്കുന്നു. കാളപൂട്ടിടുമൊച്ച കേൾക്കുവാനില്ല, താഴത്താളനക്കവുമില്ല. നോക്കുമ്പോൾ വയലെല്ലാം നിരത്തിക്കമുങ്ങിൻ തൈ വച്ചിരിക്കുന്നു. മൂലക്കരികിൽ ചോലപ്പറ്റിൽ നിറയെ പൊങ്ങല്യവും.